Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ഫോണിലൂടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസ് പഠിക്കാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഫോണിൽ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം, അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസ് ആണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഓക്കെ, അപ്പം ആരാണ് വിളിക്കുന്നത്, അതെങ്ങനെ ചോദിക്കും? Who's calling please? Who's calling please? ആരാണ് വിളിക്കുന്നത്? മീന അവിടെ ഉണ്ടോ? Is Meena there? Is Meena there? Meena അവിടെ ഉണ്ടോ? എനിക്ക് മീനയോടൊന്ന് സംസാരിക്കാൻ കഴിയുമോ? അപ്പോൾ കഴിയുക എന്നുള്ളത് നമ്മൾ ക്യാൻ വെച്ചിട്ട് തുടങ്ങുക അല്ലേ, ഓക്സിലറിയിൽ വെർബിൽ. Can I talk to Meena? Can I talk to Meena? എനിക്ക് മീനയോട് സംസാരിക്കാൻ പറ്റുമോ? അവൾ ഇവിടെ ഇല്ല. She is not here. She is not here. അവളിവിടെ ഇല്ല. നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? Where are you calling from? Where are you calling from? ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്. I am calling from Thrissur. I am calling from Thrissur. അവൾ വേറൊരു കോളിലാണ്. She is on another call. She is on another call. ഒന്നും കൂടി പറയാമോ? Could you say that again? Could you say that again? നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കുന്നില്ല, നിങ്ങളുടെ വോയിസ് ഇങ്ങനെ മുറിഞ്ഞു പോകുന്നു. ഇതെങ്ങനെ പറയും? ഫോണിലൂടെ അടക്കം കേൾക്കുന്ന സംഭവമാണ് അല്ലേ? മറ്റുള്ളവർ പറയുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കില്ല. അപ്പോൾ എങ്ങനെ പറയാം? I can't hear you, your voice is cracking. I can't hear you, your voice is cracking. എന്താ പറഞ്ഞത്? നീ എന്താ ഇപ്പോൾ പറഞ്ഞത്? What did you say? What did you say? ദയവായി അവളോടൊന്ന് എനിക്ക് തിരിച്ചു വിളിക്കാൻ പറയുമോ? Please ask her to call me back. അവളോടൊന്ന് എന്നെ തിരിച്ചു വിളിക്കാൻ പറയൂ. Please ask her to call me back. നമുക്ക് വേറെ തരത്തിൽ കുറച്ചുകൂടി പൊളൈറ്റായിട്ടത് ചോദിക്കാം. അവളോടൊന്ന് എന്നെ തിരിച്ചു വിളിക്കാൻ പറയുമോ? Could you ask her to call me back? Could you ask her to call me back എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി അവളിവിടെ ഇല്ല, അതെങ്ങനെ പറയും? She is not available at the moment. She is not available at the moment. കുറച്ചും കൂടി ഉറക്കെ സംസാരിക്കാമോ? Could you speak a little louder? Could you speak a little louder? കുറച്ചേരം ഒന്ന് മൊബൈൽ ഹോൾഡ് ചെയ്യാമോ? Can you hold on for a moment please? Can you hold on for a moment please?
ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? Can you hear me now? Can you hear me now? വിളിച്ചതിന് നന്ദി. Thanks for calling. Thanks for calling. അപ്പം നിങ്ങളിത് പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. Speak and learn, practice more. Okay, thanks.